പരീക്ഷകൾ കഴിഞ്ഞ് സ്കൂളുകൾ അടച്ചു. വീട്ടിൽ കുഞ്ഞുമക്കൾ വെക്കേഷന് കളിച്ചു തിമിർക്കുകയാണ്. എന്നാൽ പലപ്പോഴും വലിയ അപകടങ്ങളാണ് മാതാപിതാക്കളുടെ മേൽനോട്ടമില്ലാതെ കളിക്കുന്ന കുട്ടികളെ കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ മാവേലിക്കരയിൽ അമ്മ വീട്ടിൽ അവധിക്കാലം ആസ്വദിക്കാനെത്തിയ 5.5 വയസ്സുകാരന് ജീവൻ നഷ്ടമായിരിക്കുകയാണ്. അവധിക്കാലം ചെലവഴിക്കാൻ അമ്മയുടെ വീട്ടിലെത്തിയ തിരുവല്ല പെരിങ്ങര കൊല്ലവറയിൽ ഹാബേൽ ഐസക്കിന്റെയും ശ്യാമയുടെയും ഇളയ മകൻ എച്ച് ഹാമിനാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. പെരിങ്ങര പ്രിൻസ് മാർത്താണ്ഡവർമ്മ സ്കൂളിലെ UKG വിദ്യാർത്ഥിയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഹാമിൻ ചെട്ടികുളങ്ങരയിലെ അമ്മ വീട്ടിലേക്കെത്തിയത്. ഇവിടെ അപ്പൂപ്പൻ ശിവാനന്ദനും അപ്പൂപ്പന്റെ അനുജൻ രാജനും അടുത്തടുത്ത വീടുകളിലാണ് താമസം. രാജന്റെ വീട്ടിലേക്ക് എപ്പോഴും ഹാമിൻ ഓടിയെത്താറുണ്ട്. ഇവിടെ വീടിനോട് ചേർന്ന് ഹാമിൻ കുഴിയാനകളെ പിടിച്ചു കളിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസവും അമ്മ വീട്ടിൽ നിന്നും ഹാമിൻ ഇപ്പുറത്ത് രാജന്റെ വീട്ടിലേക്കെത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഈ വീട്ടിലേക്കെത്തിയ അയൽവാസി കണ്ടത് മുറ്റത്ത് ഹാമിൻ കമിഴ്ന്നു കിടക്കുന്നതാണ്. പിന്നീട് വീട്ടുകാരെത്തുമ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. വിശദമായ പരിശോധനയിലാണ് വൈദ്യുതാഘാതമേറ്റാണ് ഹാമിന്റെ വിയോഗമെന്ന് കണ്ടെത്തിയത്. ഹാമിൻ മുറ്റത്ത് കുഴിയാനകളെ പിടിച്ചു കളിക്കുന്നതിനിടെ വൈദ്യുതി പ്രവഹിച്ച എർത്ത് വയറിൽ സ്പർശിച്ചിരുന്നു. വീടിന്റെ ബേസ്മെന്റ് ചേർന്നുവരെ എർത്ത് വയർ PVC പൈപ്പിനുള്ളിലാണ്. ഇതിനുശേഷമുള്ള ഭാഗം കവചിതമല്ലാത്ത ചെമ്പുകമ്പിയാണ്. ഇവിടെ സ്പർശിച്ചതാകാം അപകടകാരണമെന്നാണ് നിഗമനം. വീടിനുള്ളിലെ സാധാരണ പ്ലഗ് സോക്കറ്റ് മറ്റൊരു എക്സ്റ്റൻഷൻ സോക്കറ്റിൽ ഘടിപ്പിച്ച് ഫ്രിഡ്ജ്, ഫാൻ എന്നിവയ്ക്ക് കണക്ഷൻ നൽകിയിരുന്നു. എർത്ത് പിൻ വഴി വൈദ്യുതി മുറ്റത്തേക്കുള്ള എർത്ത് വയറിലൂടെ പ്രവഹിച്ചതാണ് അപകടകാരണമെന്ന് ചൂണ്ടിക്കാട്ടി KSEB അധികൃതർ റിപ്പോർട്ട് നൽകി. ഖത്തറിലുള്ള പിതാവ് ഹാബേൽ എത്തിയ ശേഷം ഹാമിന്റെ സംസ്കാരം നടക്കും. നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ഹാമിയാണ് ഹാമിന്റെ സഹോദരി. ഹാമിനും സഹോദരി ഹാമിയും ഒരാഴ്ച മുമ്പാണ് അമ്മ വീട്ടിൽ അവധിക്കാലം ആഘോഷിക്കാനെത്തിയത്. ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാൻ എല്ലാ വീടുകളിലും എർത്ത് ലീക്കേജ് സർക്യൂട്ട് ബ്രേക്കർ സ്ഥാപിക്കണമെന്ന് അധികൃതർ അറിയിച്ചു.